4 മാസമല്ലെങ്കിൽ ഒരു വർഷം കൊണ്ട് പൂർത്തിയാക്കാവുന്ന പ്ലസ് ടു കോഴ്സുകൾക്ക് പുറമെ അംഗീകൃത ഡിഗ്രി, PG, credit transfer കോഴ്സുകളും ദീപ കോളേജിൽ ആരംഭിച്ചിരിക്കുന്നു. Special tuition for +2, BCom, BSc. മികച്ച പരിശീലനം, ഉന്നത വിജയ ശതമാനം. ദീപ കോളേജ്, തോപ്പുംപടി, എറണാകുളം, കാലടി, ചേർത്തല.
കൊച്ചി താലൂക്ക് സെൻട്രൽ ജമാഅത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഹജ്ജ് യാത്രയയപ്പ് സമ്മേളനം നടത്തി.
കൊച്ചി താലൂക്ക് സെൻട്രൽ ജമാഅത്ത് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഹജ്ജാജിമാർക്ക് യാത്രയയപ്പ് സമ്മേളനം നടത്തി. മട്ടാഞ്ചേരി കപ്പലണ്ടി മുക്ക് ഷാദിമാളിൽ നടന്ന പരിപാടി ജില്ലാ സെൻട്രൽ ജമാഅത്ത് കൗൺസിൽ പ്രസിഡന്റ് ടി അഹമ്മദ് കബീർ ഉദ്ഘാടനം ചെയ്തു.
ഇതെല്ലാം വളരെ വ്യക്തമായി നേരിട്ട് കണ്ട് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഭാഗ്യവശാൽ വന്നു ചേർന്നിട്ടുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തുന്ന ഒരു സമൂഹമായി നമ്മൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ആവർത്തനം ആവശ്യമില്ലാത്ത വിധം ഈ വിഷയകമായി നമ്മുടെ ജനങ്ങൾ പ്രബുദ്ധതയോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനകത്തുള്ള ഒരു വിഷയം, നമ്മുടെ ഇബാദത്തുകളുടെ പ്രത്യേകത അള്ളാഹുവിന്റെ തൃപ്തി സമ്പാദിക്കുക എന്നുള്ളതാണ്. മറ്റെല്ലാം വ്യർത്ഥമായ മോഹങ്ങൾ മാത്രം. നമ്മുടെ ഏത് ഇബാദത്തും അള്ളാഹുവിന് സ്വീകാര്യമല്ലെങ്കിൽ നമ്മൾ പുറമേക്ക് കാണിക്കുന്ന ചിട്ടകളോ ചട്ടങ്ങളോ ഒന്നും നമുക്ക് ഗുണകരമാകണമെന്നില്ല. പക്ഷേ അള്ളാഹു ഗഫൂറാണ്, ഗാഫിറാണ്, ഗഫാറാണ്.
കൊച്ചി താലൂക്ക് സെൻട്രൽ ജമാഅത്ത് കൗൺസിൽ പ്രസിഡന്റ് പി എച്ച് നാസർ അധ്യക്ഷത വഹിച്ചു. കെ പി മുഹമ്മദ് തൗഫീഖ് മൗലവി ഉത്ബോധന പ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി സി എ ഫൈസൽ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ഉലമാക്കൾ, മഹല്ല് പ്രതിനിധികൾ, സമുദായ നേതാക്കൾ, ജില്ലാ താലൂക്ക് സെൻട്രൽ ജമാഅത്ത് കൗൺസിൽ ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്ക് വേണ്ടിയും അവർക്ക് വേണ്ടിയുമുള്ള പ്രാർത്ഥനകളിൽ നമ്മൾ ഒരുമിച്ച് ചേരുകയും പരസ്പരം ഒരു യാത്ര കൂടിച്ചേരലിലാണ് ഇത്തരം പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഏറ്റവും അവസാനമായ പരിശുദ്ധ ഹജ്ജ് കർമ്മം, അത് നിർവഹിക്കുവാൻ അള്ളാഹുവിന്റെ അനുഗ്രഹം തീർത്തും അനിവാര്യമാണ്. അപ്പോൾ അത്തരം അനുഗ്രഹം ലഭിച്ച ആളുകളെ നമ്മൾ നേരിൽ കാണുന്നത് തന്നെ വലിയ സന്തോഷവും മനസ്സിന് വലിയ കുളിർമയുമാണ്. ഇസ്ലാമിന്റെ ചരിത്രം ഉറങ്ങുന്ന മക്കയിലും മദീനയിലും.
News bureau, Mattancherry.